നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സേന അടിവെച്ചടിവെച്ച് മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്. ലോകശക്തികൾ പോലും ഇന്ത്യയുമായി വലിയ ചങ്ങാത്തമാണ് പുലർത്തി വരുന്നതെന്ന് നമുക്കറിയാം. ഇന്ത്യയേക്കാൾ മുകളിൽ നിൽക്കുന്ന ശത്രു രാജ്യങ്ങൾ പോലും ഇന്ത്യയോട് ഒരു ഭയഭക്തി ബഹുമാനമൊക്കെ പുലർത്തുന്നുമുണ്ട്. അതിനൊക്കെ പ്രധാന കാരണമായി വരുന്നത് ഇന്ത്യ തങ്ങളുടെ ഡിഫൻസ് മേഖലയിൽ ആർജിച്ചു വെച്ചിരിക്കുന്ന കരുത്ത് തന്നെയാണ്. ഇപ്പോൾ ഒരു സുപ്രധാന വാർത്ത പുറത്തു വരികയാണ്. ഇന്ത്യൻ സൈന്യം നിലവിൽ നിരീക്ഷണശേഷിയും മൊത്തത്തിലുള്ള പ്രവർത്തന കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള നിരവധി പ്രധാന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ്. സായുധ സേനയുടെ നിരീക്ഷണ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രധാനമായ ചില കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ്. അതിലൊന്നാമത്തേത് Project Sanchay battle field surveillance system ആണ്. സമഗ്രമായ ഒരു യുദ്ധക്കള നിരീക്ഷണ സംവിധാനം സൃഷ്ടിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു പ്രധാന സംരംഭമാണ് സഞ്ജയ് പദ്ധതി. വിവിധ ഭൂപ്രദേശങ്ങളിലുടനീളം കമാൻഡർമാർക്ക് ഏകീകൃത പ്രവർത്തന ചിത്രം നൽകുന്ന, അതുപോലെ തന്നെ സെൻസറുകളെ സംയോജിപ്പിക്കുന്ന ഒന്നിലധികം നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യം. പ്രധാന സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ സെൻസർ ഷൂട്ടർ ഗ്രിഡ് പൂർത്തിയാക്കുന്നതിന് നിരവധി സെൻസറുകളുടെ സംയോജനം ഇതിനാവശ്യമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ തീരുമാനമെടുക്കൽ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് artillery combat command and control and communication സിസ്റ്റവുമായുള്ള ACCCS എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഈ ഒരു ബന്ധം എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. 2025 ഡിസംബറോടെ സൈന്യത്തിന്റെ സാങ്കേതിക കഴിവുകളിൽ ഒരു പ്രധാന കുതിച്ചുചാട്ടം അടയാളപ്പെടുത്തിക്കൊണ്ട് പദ്ധതി വിന്യസിക്കാൻ ലക്ഷ്യമിടുന്നു. രണ്ടാമത് വരുന്നത് situational awareness module for the army എന്നതാണ്. SAMA എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കമാൻഡർമാർക്ക് സമഗ്രമായ യുദ്ധക്കള ചിത്രം നൽകുന്നതിനായി വികസിപ്പിച്ചെടുത്ത ഒരു നൂതന തീരുമാന പിന്തുണാ സംവിധാനമാണ് SAMA. വിവിധ പ്രവർത്തന മാനേജീരിയൽ വിവര സംവിധാനങ്ങളിൽ നിന്നുള്ള ഇൻപുട്ടുകൾ സംയോജിപ്പിക്കുന്ന army information and decision support സിസ്റ്റത്തിന്റെ ഭാഗമാണ് ഈ ഒരു സംരംഭം. ഇനി ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ അധികാരതലങ്ങളെ അടിസ്ഥാനമാക്കി വിവരങ്ങൾ അവതരിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത് കമാൻഡർമാർക്ക് അവരുടെ റോളുകൾക്കനുസൃതമായി പ്രസക്തമായ ഡേറ്റ ലഭിക്കുന്നത് ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. ബിസാഗെന്നുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത സാമ, അതായത് SAMA, ACCCS ഉൾപ്പെടെ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള ഇൻപുട്ടുകൾ വിജയകരമായി കൈകാര്യം ചെയ്യുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ സിസ്റ്റം നിലവിൽ ഫീൽഡ് വാലിഡേഷനിലാണ്. കൂടാതെ സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങളിലുടനീളം സാഹചര്യ അവബോധം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഇവ ലക്ഷ്യമിടുന്നുണ്ട്. അടുത്തത് മൂന്നാമതായി വരുന്നത് project Avgat multi domain spatial awareness ആണ്.
PM Gatishakti സംരംഭത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജിയോഗ്രാഫിക് ഇൻഫർമേഷൻ സിസ്റ്റം GIS ഉപയോഗിച്ച് ഒരു multi domain spatial awareness platform സൃഷ്ടിക്കാൻ പ്രോജക്റ്റ് അവഗത് ലക്ഷ്യമിടുന്നു. വിവിധ ഡേറ്റ ഉറവിടങ്ങളെ ഒരൊറ്റ പ്രവർത്തന ചട്ടക്കൂട്ടിലേക്ക് ഏകീകരിക്കുന്നതിൽ ഈ പ്രോജക്റ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ്. ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ നോക്കാം. സൈനിക പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മെച്ചപ്പെട്ട സാഹചര്യ റിപ്പോർട്ടിങ്ങിനും വിശകലനങ്ങൾക്കും GIS platform സുഗമമാകുമെന്നതാണ്. കമാൻഡർമാർക്ക് ഡൈനാമിക് ജിയോഗ്രാഫിക് ദൃശ്യവൽക്കരണങ്ങൾ നൽകിക്കൊണ്ട് ലോജിസ്റ്റിക്കൽ മാനേജ്മെൻറ്റും പ്രവർത്തന ആസൂത്രണവും മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. 2024 അവസാനത്തോടെ പ്രോജക്റ്റ് അവഗത്തിന്റെ ആദ്യ ഘട്ടം പ്രവർത്തനക്ഷമമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സാങ്കേതിക വിദ്യയെ സൈനിക തന്ത്രവുമായി കൂടുതൽ സംയോജിപ്പിക്കുന്ന ഒന്നാണ്. നാലാമതായി വരുന്നത് IAF's Integrated Air Command and Control System IACCS എന്നതാണ്. ഇന്ത്യൻ വ്യോമസേന IAF Integrated Air Command and Control System IACCS വഴി വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇതെല്ലാ ദേശീയ വ്യോമ നിരീക്ഷണ റഡാറുകളെയും ഒരു ഏകീകൃത ചട്ടക്കൂടിലേക്ക് സംയോജിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പ്രതിരോധ മന്ത്രാലയം പ്രസ്താവിച്ചതുപോലെ ഈ സംരംഭം വ്യോമാതിർത്തിയുടെ സമഗ്രമായ സംയോജിത ചിത്രം സുഗമമാക്കുകയും സാഹചര്യ അവബോധം പ്രവർത്തന കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുകയും ചെയ്യും. വ്യോമ പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു ഓട്ടോമേറ്റഡ് കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റമായി IACCS പ്രവർത്തിക്കുന്നു. വിവിധ സെൻസറുകളിൽ നിന്നും റഡാറുകളിൽ നിന്നുമുള്ള ഇൻപുട്ടുകൾ ഇത് ഏകീകരിക്കുന്നു. അതുപോലെ തന്നെ പൈലറ്റുമാർക്കും ഗ്രൗണ്ട് കമാൻഡർക്കും തത്സമയം വിവരം വ്യാപനം സാധ്യമാക്കുന്നു. രാജ്യത്തിലുടനീളം ഒന്നിലധികം നോഡുകളെ ബന്ധിപ്പിക്കുന്ന എയർഫോഴ്സ് നെറ്റ്വർക്കിൻ്റെ AFnet അതിൻ്റെ നട്ടലായാണ് ഇത് പ്രവർത്തിക്കുന്നത്. സുരക്ഷിതവും വിശ്വസനീയവുമായ ആശയവിനിമയ അടിസ്ഥാന സൗകര്യം ഇത് ഉറപ്പാക്കുന്നു. നിരീക്ഷണ സംവിധാനങ്ങളുടെ സംയോജനം എങ്ങനെയാണെന്ന് നോക്കാം. നിലത്ത് നിന്നുള്ളതും വായുവിലൂടെയുള്ളതുമായ സെൻസറുകൾ, സിവിൽ റഡാർ നെറ്റ്വർക്കുകൾ എന്നിവയുൾപ്പെടെ വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള ഡേറ്റ ഈ സിസ്റ്റം സംയോജിപ്പിക്കുമെന്നതാണ്. നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധത്തിൽ ഫലപ്രദമായ തീരുമാനമെടുക്കലിന് അത്യാവശ്യമായ ഒരു അംഗീകൃത വായു സാഹചര്യ ചിത്രം RASP സൃഷ്ടിക്കുന്നതിന് ഈ സംയോജനം നിർണായകമാണ്. കരസേന, നാവികസേന, സിവിലിയൻ ഏജൻസികൾക്കിടയിൽ തടസ്സമില്ലാത്ത ഡേറ്റ പങ്കിടൽ IACCS അനുവദിക്കും. വ്യോമ ഭീഷണികൾക്കെതിരെ മൊത്തത്തിലുള്ള പ്രതിരോധ നിലപാട് വർദ്ധിപ്പിക്കുമെന്നതും എടുത്തു പറയണം. അടുത്തതായി ഇതിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം പരിശോധിക്കുകയാണെങ്കിൽ IACCS ചില കാരണങ്ങളാൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. മെച്ചപ്പെടുത്തിയ സാഹചര്യ അവബോധം ഭീഷണികൾക്കിടയിൽ അതിവേഗത്തിലുള്ള പ്രതികരണം അനുവദിക്കുന്നു.
നെറ്റ്വർക്ക് കേന്ദ്രീകൃത പ്രവർത്തനങ്ങൾ, വിവിധ പ്ലാറ്റ്ഫോമുകളുടെ സംയോജനം, ഫൈറ്റർ ജെറ്റുകൾ, ഗതാഗത വിമാനങ്ങൾ, വിദൂരമായി പൈലറ്റ് ചെയ്ത വാഹനങ്ങൾ, സായുധ സേനയുടെ വിവിധ ശാഖകളിലുടനീളം ഏകോപിത പ്രവർത്തനങ്ങൾ പ്രാപ്തമാക്കുന്നു എന്നതാണ്. ഭാവി തെളിയിക്കുന്ന പ്രതിരോധ ശേഷികൾ സാങ്കേതിക വിദ്യയിലെ പുരോഗതിക്കൊപ്പം വികസിപ്പിക്കുന്നതിനാണ് സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വ്യോമസേനയ്ക്ക് വ്യോമയുദ്ധത്തിലെ പുതിയ വെല്ലുവിളികളുമായി പൊരുത്തപ്പെടാൻ കഴിയുമെന്നും ഉറപ്പാക്കുന്നു. അടുത്ത അഞ്ചാമതായി വരുന്നത് ഇന്ത്യൻ ആർമീസ് പ്രോജക്ട് ആകാശീർ. ഇന്ത്യൻ സൈന്യത്തിന്റെ കാര്യത്തിൽ വ്യോമ പ്രതിരോധത്തിനായി സെൻസറുകളും റഡാറുകളും സംയോജിപ്പിക്കാൻ ആകാശീർ പദ്ധതിയിലൂടെ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് വ്യോമ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വ്യോമ പ്രതിരോധ ആയുധങ്ങളിൽ ഹ്രസ്വ, ഇടത്തര ദൂര മിസൈലുകളും ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന അത്യാധുനിക മിസൈലുകളും ഉൾപ്പെടുന്നു എന്നതാണ്. ശത്രുവിൻ്റെ വിക്ഷേപിച്ച മിസൈലുകൾ, ജെറ്റുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ, ഡ്രോണുകൾ എന്നിവ തകർക്കാൻ ഇവയ്ക്ക് കഴിയും. വ്യോമ പ്രതിരോധ കമാൻഡ് ഫയറിംഗ് പ്രക്രിയകൾക്ക് ഓട്ടോമേറ്റഡ് ചെയ്യുക എന്നത് പ്രോജക്റ്റ് ആകാശീർ ലക്ഷ്യമിടുന്നു. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് BEL വികസിപ്പിച്ചെടുത്തതാണിത്. പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും കരയിലെ കമാൻഡർക്ക് സാഹചര്യ അവബോധത്തിനായി സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ സംയോജിപ്പിക്കുകയും ചെയ്യുമെന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. തടസ്സമില്ലാത്ത മാസ്റ്റർ നെറ്റ്വർക്ക് ഉറപ്പാക്കുന്നതിന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പ്രോട്ടോകോളുകൾക്ക് കീഴിൽ ആകാശീർ IACCSന് ഫീഡ് നൽകുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അടുത്ത ആറാമതായി വരുന്നത് ഇന്ത്യൻ നേവീസ് പ്രോജക്ട് ട്രൈഗുൺ ആണ്. Artificial intelligence, AI, data analytics എന്നിവയുടെ സംയോജനത്തിലൂടെ സമുദ്രമേഖലാ അവബോധം ദൗത്യ ആസൂത്രണവും വികസിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ നാവികസേനയുടെ ഒരു നൂതന സംരംഭമാണ് project Trigun. Defence Research and Development Organisation DRDOയുടെ കീഴിലുള്ള Centre for Artificial Intelligence and Robotics CAIR വികസിപ്പിച്ചെടുത്ത ട്രിഗൺ വിവിധ സമുദ്ര സ്രോതസ്സുകളിൽ നിന്നുള്ള ഡേറ്റ ശേഖരിച്ച് വിശകലനം ചെയ്ത് പ്രചരിപ്പിക്കുന്നതിലൂടെ സമഗ്രമായ ഒരു പ്രവർത്തന ചിത്രം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഡേറ്റ ശേഖരണവും സംയോജനവും നോക്കാം. തീരദേശ നിരീക്ഷണ റഡാറുകൾ, ബഹിരാകാശ അധിഷ്ഠിത തിരിച്ചറിയൽ സംവിധാനങ്ങൾ, സിവിൽ റഡാറുകൾ എന്നിവയുൾപ്പെടെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ട്രിഗൺ ഡേറ്റ ശേഖരിക്കുന്നു. സമഗ്രമായ ഒരു സാഹചര്യ അവബോധം ചിത്രം സൃഷ്ടിക്കുന്നതിനായി ഈ ഡേറ്റ സംയോജിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. എന്തായാലും AI ഇപ്പോൾ നമ്മുടെ പ്രതിരോധ മേഖലകളിലും ഉപയോഗപ്പെടുത്തി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ page dot channel അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടിരുന്നു. ആ വാർത്ത കാണാത്തവർ ഈ സൈഡിലുള്ള ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആ വാർത്ത കാണുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.